ഗൈസ്, രാവിലെ ഇതായിരുന്നു കണി. അമ്മ വെണ്ണ ഉണ്ടാക്കുകയാണ്. വെണ്ണ ഒരുപാട് ദിവസത്തെ പാലിൻ്റെ പാട എടുത്ത് മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് വെണ്ണയായിട്ട് വന്നിട്ടുള്ളതാണ്. ഒരു പാത്രം വെണ്ണയുണ്ട്. നിയോ ബേബി പാപ്പ് തിന്നാൻ വേണ്ടിയിട്ടുള്ള കളിയിലാണ്. നിയോ ബേബിയുടെ പിന്നാലെ ഓടി നടക്കുന്നുണ്ട് പൊന്നു പാപ്പ് തിന്നാൻ വേണ്ടിയിട്ട്. ഇന്നൊരു ഷൂട്ടുള്ള ദിവസമാണ്. കണ്ണൂരാണ് ഷൂട്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ഉണ്ടാവില്ല, പൊന്നും നിയോ മാത്രമായിരിക്കും.
അച്ഛൻ ഇയ്യല്ലോ, അച്ഛന് രാത്രി ഇയ്യല്ലോ.
അപ്പോൾ പോണേൻ്റെ മുന്നേ നിയോ ബേബിക്ക് ഇതാ കൈയൊക്കെ കൊടുത്തിട്ട് ടാറ്റൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി.
Bye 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 bye, see you.
കണ്ണൂരാണ് ഷൂട്ട്. അത്യാവശ്യം ദൂരം പോവാനുണ്ട്. പോകുന്ന വഴി നല്ല മഴയാണ്, കട്ട മഴ. കണ്ണൂരിലെ മുസ്ലിം വെഡ്ഡിംഗ് ആണ്. കണ്ണൂരിലെ മുസ്ലിം വെഡ്ഡിങ് കൂടുതലും വീട്ടിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെയാണ്. മണിയറയിലും കുട്ടിപ്പാട്ടൊക്കെ ആയിട്ട് അടിപൊളി വൈബിലാണ് കണ്ണൂർ കല്യാണം. നിയോ ബേബി ഇതാ ഏതോ മാഗസീൻ്റെ പേജസൊക്കെ നോക്കി മറിച്ചുകൊണ്ട് പഠിക്കുന്നുണ്ട്. പിന്നെ അച്ഛമ്മയുടെ കൂടെ സൈക്കിളിൻ്റെ മുകളിൽ കുറച്ചു നേരം കളിയായി. സാധാരണ വാക്കറിൻ്റെ മുകളിലാണ് കളിക്കാറ്, ഇന്നിപ്പോൾ സൈക്കിളിൻ്റെ മുകളിൽ കളിക്കുന്നത്.
Come come.
പിന്നെ കുറച്ചു നേരം ഉറങ്ങി ഉറങ്ങി എണീറ്റ് നിയോ ബേബിനായിട്ട് പൊന്നു പുറത്തൊക്കെ ഒന്ന് നടന്ന് പൂക്കളൊക്കെ കാണിച്ചു കൊടുത്ത് പിന്നെ വീണ്ടും കളി തുടങ്ങി.
ഹലോ, അമ്മ കുട്ടി നീച്ചാ. അച്ചു.
പൂവൊക്കെ പൊട്ടിച്ചെടുത്തതിന് ശേഷം കുറച്ചു നേരം വീണ്ടും മാറ്റിലൊക്കെ വന്നിട്ടിരുന്ന് കളിച്ചു. പിന്നെ ശ്രദ്ധ ചേച്ചി വന്നിട്ടുണ്ട്. ശ്രദ്ധ ചേച്ചീനായിട്ട് സൈക്കിൾ ഓടിച്ച് കളിച്ചു. ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.